Hello, welcome to our channel. ഇന്നിപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പം. ഇന്ന് ശരിക്കും പറഞ്ഞാൽ എടുക്കണമെന്ന് വിചാരിച്ചതേ ആയിരുന്നില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോൾ എനിക്ക് തന്നെ ഒരു തോന്നൽ, ഒരുപാട് നാളായില്ലേ ലോങ് വീഡിയോ ഒന്നും ഇടാത്തതെന്ന് വിചാരിച്ച് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നിപ്പോൾ ഇതാ ഞാനിപ്പോൾ മേലേക്ക് വന്നിട്ടാണേ ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ മക്കളുടെ യൂണിഫോമൊക്കെ അയൺ ചെയ്യാൻ വേണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി മേലെ വന്നതാണ്. പകലൊക്കെ എത്ര സമയമുണ്ടെങ്കിലും വെറുതെ ഇരുന്നിട്ടുണ്ടെങ്കിലും വൈകുന്നേരം ഒരു 6 മണിയൊക്കെ കഴിയുമ്പോഴാട്ടാ അയ്യോ അയൺ ചെയ്തില്ലല്ലോ, ചെയ്യാനുണ്ടല്ലോ എന്നുള്ള ആ ഒരു ഓർമ്മ വരുന്നത്. ഓർമ്മയെല്ലാം ഉണ്ടാവും അയൺ ചെയ്യേണ്ടത്. പക്ഷേ എങ്കിലും എന്താണെന്ന് വെച്ചാൽ ആ ഒരു മടിയുണ്ടല്ലോ, മടി മാറിക്കിട്ടണമെങ്കിൽ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അയൺ ചെയ്യാൻ വേണ്ടി വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ ഒരുപാടുണ്ട് കേട്ടോ അയൺ ചെയ്യാൻ. ഏറ്റവും മടിയുള്ളൊരു കാര്യമാട്ടോ, ഭയങ്കര ബോറിംഗ് ആയിട്ടുള്ളൊരു കാര്യമാട്ടോ എനിക്ക് ഈ ഒരു അയൺ ചെയ്യൽ. പക്ഷേ എന്നാൽ നമുക്കൊരു മൂഡ് വന്ന് കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര അയൺ ചെയ്താലും അങ്ങനെ ഒരു ബോറടി തോന്നൂലേ. നമുക്ക് എത്ര ഉള്ളത് മുഴുവനും അയൺ ചെയ്ത് വെച്ചാലോ എന്ന് തോന്നും. ശരിക്കും പറഞ്ഞാൽ പകൽ ചെയ്യുന്നതാണ് കേട്ടോ നമുക്ക് കുറച്ചും കൂടി നല്ലത്. എന്താണെന്ന് വെച്ചാൽ സോളാർ ഉള്ളത് കൊണ്ട് ആ ഒരു പകൽ അത് കൂടുതലും ഉണ്ടാവുമല്ലോ, പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു സമയമല്ലേ സോളാർ എനർജി. അപ്പോൾ പകൽ നമ്മൾ അയൺ ചെയ്യുകയൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി നന്നായി നമുക്ക് ഈ സോളാർ എനർജി കൺസ്യൂം ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാനിതാ അയൺ ചെയ്തുകൊണ്ടിരിക്കുമ്പം മീനുക്കുട്ടി വന്നിട്ടുണ്ട്. മീനുക്കുട്ടി ഓടി വരുമ്പോൾ മീനുക്കുട്ടി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ വീഡിയോ എടുക്കുന്നുണ്ട് എന്നുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞപ്പോഴാട്ടോ ആളറിഞ്ഞത് വീഡിയോ എടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ മടിയുള്ള 2-3 കാര്യങ്ങൾ എന്താണെന്നറിയോ? ഒന്ന് അയൺ ചെയ്യൽ, പിന്നെയുള്ളത് തേങ്ങ ചിരകലാണ് കേട്ടോ. ഭയങ്കര മടിയാണ് തേങ്ങ ചിരകാൻ വേണ്ടി. കറിക്കായാലും കൂടി ആരെങ്കിലും ചിരകി തരുവാണെങ്കിൽ നല്ലതാണെന്ന് വിചാരിക്കാറുണ്ട് കേട്ടോ ഞാൻ. പിന്നെയുള്ളത് തുണിയൊക്കെ മടക്കി വെക്കൽ, അതൊരു വലിയ പണിയല്ലേ അല്ലേ. ചില സമയം ആ ഒരു മടി വന്നു കഴിഞ്ഞാൽ കുന്നുപോലെ തുണി കിടന്നാലും നമുക്കത് മടക്കി വെക്കാൻ വേണ്ടി തോന്നുകയില്ല കേട്ടോ. പിന്നെ കുറേ ദിവസമൊക്കെ കഴിഞ്ഞ് ആ ഒരു മടക്കി വെക്കണം എന്നുള്ള ആ ഒരു തോന്നൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് തുണി മടക്കി വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എത്രയോ പ്രാവശ്യം എനിക്ക് തന്നെ ഒരുപാട് തുണി ഇങ്ങനെ കുന്നുകൂടിയിട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ അപ്പപ്പോൾ മടക്കി വെക്കുന്നത് കൊണ്ട് അങ്ങനെ ഉണ്ടാവാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാലും പണി എനിക്ക് തന്നെയാണല്ലോ. ഇപ്പോൾ സമയം ഒരു 6, 6:30 ആവാറായിട്ടുണ്ട് കേട്ടോ. എപ്പോഴും വിചാരിക്കും യൂണിഫോമൊക്കെ ഒന്നിച്ച് അയൺ ചെയ്ത് വെക്കണം എന്നൊക്കെ വിചാരിക്കുവേ. പക്ഷേ ഈ ഒരു മടി കൊണ്ടൊന്നും നടക്കൂല കേട്ടോ. ഇവിടെ കുട്ടികളുടെ സ്കൂളിൽ 2 യൂണിഫോമാണ് കേട്ടോ ഉള്ളത്. വൈറ്റ് ഷർട്ടും ബ്രൗൺ പാൻറ്റും ഉണ്ട്, പിന്നെ ബ്ലൂ ഷർട്ടും ഗ്രേ പാൻറ്റും, അങ്ങനെ 2 യൂണിഫോമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നാളേക്കിപ്പോൾ വേണ്ടത് വൈറ്റ് ഷർട്ടും ബ്രൗൺ പാൻറ്റുമാണ്. വൈറ്റ് ഷർട്ടാണെങ്കിൽ നന്ദുവിന്റെയൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കാണുമ്പോൾ തന്നെ എനിക്ക് സങ്കടം വരും കേട്ടോ. സങ്കടമോ ദേഷ്യമോ എന്തൊക്കെയോ വരുവേ. എന്താണെന്ന് വെച്ചാൽ അത് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ആ ഒരു കഷ്ടപ്പാട് വിചാരിക്കുമ്പോഴാട്ടോ ദേഷ്യമൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ ചൂടുവെള്ളത്തിലൊക്കെ കുതിർത്ത് വെച്ചിട്ടൊക്കെയാണ് അലക്കുന്നത്. എന്നാലെങ്കിൽ കുറച്ചെങ്കിലും വൃത്തിയാവുള്ളൂ. കളിയൊക്കെ കഴിഞ്ഞ് മണ്ണൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ, ഒരുപാട് നിറയെ മണ്ണൊക്കെ ഉണ്ടാവും ചില സമയം. വിയർപ്പും മണ്ണും ഒക്കെ കൂടി ആവുമ്പോൾ അത് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് ഈ ഒരു വൈറ്റ് ഷർട്ട് ഒന്ന് മാറി കിട്ടിയിരുന്നെങ്കിൽ. പക്ഷേ ഇവരുടെ ഈ ഒരു സ്കൂളിൽ ഒരുപാട് നാളായിട്ടുള്ളതാട്ടോ ഈ ഒരു യൂണിഫോം. അപ്പോൾ മാറാൻ വേണ്ടി ചാൻസേ ഇല്ല. അങ്ങനെ ഞാനിപ്പോൾ ഇതാ നന്ദുവിൻ്റെ ഷർട്ടാണ് അയൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം മീനൂട്ടീൻ്റെ ഡ്രസ്സൊന്ന് അയൺ ചെയ്യാൻ വേണ്ടി, യൂണിഫോം ഒന്ന് അയൺ ചെയ്യാൻ വേണ്ടി. ഞാൻ സാധാരണ മീനൂട്ടീൻ്റെ യൂണിഫോമാട്ടോ ആദ്യം അയൺ ചെയ്യൽ. എന്താണെന്ന് വെച്ചാൽ അതിന് കുറച്ച് പ്ലീറ്റ്സൊക്കെ ഉള്ളത് കൊണ്ട് അത് അയൺ ചെയ്തെടുക്കാൻ വേണ്ടി കുറച്ച് സമയം അധികം വേണേ. നന്ദൂട്ടൻ്റെത് അയൺ ചെയ്തതിന് ശേഷം മീനൂട്ടീൻ്റെ അയൺ ചെയ്യാൻ നിന്നാലുണ്ടല്ലോ ഭയങ്കര ഒരു മടുപ്പ് തോന്നും. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നൊന്നും തീരാത്ത പോലെ തോന്നുവേ. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ മീനൂട്ടീൻ്റെത് ആദ്യം അയൺ ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സമാധാനമാവുമല്ലോ. പിന്നെ അതിന് ശേഷം ഞാൻ നന്ദുവിൻ്റെത് അയൺ ചെയ്യും കേട്ടോ. ആദ്യമൊക്കെ മീനൂട്ടീൻ്റെത് അയൺ ചെയ്യാൻ വേണ്ടി ഭയങ്കര പ്രയാസമായിരുന്നേ. പിന്നെ ഇപ്പോൾ അത് കുറേയൊക്കെ ശീലമായല്ലോ, ഇപ്പോൾ 2-3 വർഷമായില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അത്ര ബുദ്ധിമുട്ടില്ല. പിന്നെ നിങ്ങളോട് പറയാൻ വേണ്ടി ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച കുട്ടികളുടെ സ്കൂളിൽ ആനുവൽ ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് ചീഫ് ഗസ്റ്റായി വന്നതാരായിരുന്നു എന്നറിയാം? നമ്മുടെ ഹൈക്കോടതി ജഡ്ജ് ദേവൻ രാമചന്ദ്രനായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കൂടുതൽ പേരൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാട്ടോ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആദ്യമൊന്നും പോകണമെന്ന് വിചാരിച്ചതേ ആയിരുന്നില്ല കേട്ടോ. നമ്മളങ്ങനെ പോകാറുമില്ല, വളരെ കുറവാണ് ആനുവൽ ഡേക്ക് പോകുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ ചീഫ് ഗസ്റ്റ് ഇദ്ദേഹമാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ നമുക്ക് കാണണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ പോയതായിരുന്നു. നമ്മൾ വിചാരിച്ചതേ ഉണ്ടായിരുന്നില്ല കേട്ടോ, അദ്ദേഹത്തിനെ കാണാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് ജഡ്ജ്മെൻറ്റിലൂടെയെല്ലാം നമുക്ക് അറിയുന്ന ആളുമാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാവരും കൂടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു, നല്ലൊരു സ്പീച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അദ്ദേഹത്തിൻ്റെ. അപ്പോൾ എന്താ പറയുക, പോയില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി പോകുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ കേൾക്കേണ്ട തരത്തിലുള്ള ഒരു സ്പീച്ചൊക്കെ ആയിരുന്നു കേട്ടോ അദ്ദേഹത്തിൻ്റെ. ഹൈക്കോടതി ജഡ്ജ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കൂലേ ആൾ കുറച്ച് കർക്കശക്കാരനായിരിക്കും എന്നൊക്കെ. അപ്പോൾ നമ്മൾ കണ്ടപ്പോൾ ഉണ്ടല്ലോ ആൾ ഭയങ്കര ഒരു ഹമ്പിളായിട്ടുള്ള ഒരാളായിരുന്നു കേട്ടോ. നമ്മളെയൊക്കെ കണ്ടപ്പോൾ അങ്ങനെ ഒരു ആ ഒരു തരത്തിലുള്ള ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ജഡ്ജാണെന്നുള്ള അങ്ങനെയുള്ള ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്പീച്ചൊക്കെ കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ ആൾ നല്ലൊരു പേഴ്സണാണ്, ഒരു നല്ല മനുഷ്യനാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അത്രയും നല്ല ഒരു ഇവൻറ്റിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടാ നമുക്ക്. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് താ എൻ്റെ അയൺ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ മേലെയുള്ള വാതിലൊക്കെ അടക്കുക, റൂമിൻ്റെ വാതിലൊക്കെ അടക്കുക, പിന്നെ പുറത്തേക്കുള്ള വാതിലൊക്കെ അടക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ അടക്കുകയുള്ളൂ, പിന്നെ നന്ദുവാണേ അതൊക്കെ ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ അവൻ എന്തായാലും പോകേണ്ടി വരും. അങ്ങനെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് താഴെ വന്നു. അപ്പോഴേക്കും വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് കുറച്ച് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചു. അതിനുശേഷം മീനുക്കുട്ടി അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ രാത്രിത്തേക്കുള്ള എന്തെങ്കിലുമൊക്കെ പരിപാടി നോക്കണേ. രാത്രി പിന്നെ നമ്മൾ കൂടുതലും ഒന്നുകിൽ ഗോതമ്പ് ദോശ, ഇല്ലെങ്കിൽ ഗോതമ്പും മുത്താറിയും കൂടി ചേർത്തിട്ടുള്ള ദോശ, അങ്ങനെയൊക്കെയാണ് കൂടുതലും ഉണ്ടാക്കുന്നത്. അരിഭക്ഷണം വളരെ കുറവാണ് കേട്ടോ. പിന്നെ വേറെ ഒന്നും ഇല്ലെങ്കിൽ മാത്രം അരിഭക്ഷണം കഴിക്കുക.
അപ്പോൾ കുട്ടികൾക്ക് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോഴൊക്കെ കഴിക്കും, ഇങ്ങനെയുള്ള ഗോതമ്പ് മുത്താറിയൊക്കെ ആക്കിയ ദോശ കഴിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ദോശമാവ്, അരിദോശ മാവൊക്കെ ഉണ്ടെങ്കിൽ അതുണ്ടാക്കി കൊടുക്കും കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഗോതമ്പ് ദോശയാട്ടോ ഉണ്ടാക്കുന്നത്, അതിലേക്ക് മുത്താറി ചേർക്കുന്നില്ല. ഞങ്ങൾ ബാംഗ്ലൂരൊക്കെ ഉള്ള സമയത്ത് കൂടുതലും ചപ്പാത്തിയൊക്കെയാണ് കേട്ടോ രാത്രിയൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഇങ്ങനെ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുന്നത് വളരെ കുറവായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ ദോശക്കുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ കറിയൊന്നുമില്ല കേട്ടോ ദോശയ്ക്ക് കൂട്ടാൻ വേണ്ടി. എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഉച്ചക്കേക്ക് ഇന്നലത്തെ കറി ഉണ്ടായിരുന്നേ, അതുകൊണ്ട് വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ ദോശയ്ക്ക് കൂട്ടാൻ വേണ്ടി കറിയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്തിട്ടുള്ള ചട്നി ഉണ്ടല്ലോ, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനുള്ള ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളി ഒക്കെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം, അതിനുള്ള പരിപാടിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഉഴുന്ന് പരിപ്പ് ചേർത്തിട്ട് ഇപ്പോൾ ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ്. ഇത് ഞാൻ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഉഴുന്ന് പരിപ്പ് ഒഴികെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കൽ. പിന്നെ ഞാൻ ഉഴുന്ന് പരിപ്പ് ഇടുന്നതിന് മുന്നേ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഉഴുന്ന് പരിപ്പ് കുറച്ചൊന്ന് ചൂടായി വന്നപ്പോൾ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ചൊന്ന് വാടി വരണേ, കുറച്ച് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇങ്ങനെയുള്ള ചട്നികളൊന്നും ഇവിടെ കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. പിന്നെ നമുക്ക് വലിയവർക്ക് വേണമെങ്കിൽ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഗോതമ്പ് ദോശയ്ക്ക് വെറും പഞ്ചസാര ആയാലും നല്ല ടേസ്റ്റാണല്ലേ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ പഞ്ചസാര കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അതിതാ കുറച്ച് നല്ലോണം ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ചും കൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ ആയി വന്നിട്ടുണ്ട്. ഞാനതൊക്കെ എടുത്ത് താഴ്ത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഡക്ഷൻ ഞാൻ കുറച്ച് എന്താ പറയുക, കുറച്ച് ഇങ്ങോട്ടേക്ക് എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ കുറച്ചും കൂടി നന്നായി ലൈറ്റ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ അതൊക്കെ അങ്ങോട്ടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് വഴറ്റി വെച്ചതിന് ശേഷം ഞാൻ മീനൂട്ടീന്റെ ബുക്സൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ആളിങ്ങനെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ പറയുന്നതും എല്ലാം ഈ ഒരു സമയത്താണ്. അങ്ങനെ നോട്ട്സൊക്കെ നോക്കി കുറച്ചൊക്കെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഞാനിതാ തിരിച്ച് കിച്ചണിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ആ ചട്നി ഒന്ന് അരച്ചെടുക്കണം. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ ഒരു ചട്നി ഞാൻ അധികം അങ്ങനെ അരച്ച് പേസ്റ്റ് പോലെ ആക്കാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതിലെ ഉള്ളിയൊക്കെ കുറച്ചൊന്ന് കടിക്കുമ്പോഴാണ് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടുന്ന പോലെ എനിക്ക് തോന്നലേ. ഞാനങ്ങനെ ഒരുപാട് അരച്ചെടുക്കാറില്ലേ. അപ്പോൾ ഇതാ ചട്നിയും ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു തരത്തിൽ മാത്രമേ ഞാൻ അരക്കാറുള്ളൂ കേട്ടോ. ഒരുപാട് അരക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി ഇങ്ങനെയാണ് ടേസ്റ്റ് എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മുടെ ദോശക്കല്ലൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്കിനി ദോശ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ദോശക്കല്ലൊക്കെ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ദോശ ഉണ്ടാക്കി വെക്കാനുള്ള പ്ലേറ്റും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗോതമ്പ് ദോശ നല്ല നെയ്യിലൊക്കെ ഉണ്ടാക്കി അതിന്റെ കൂടെ കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്ത് കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി. ഞാനിപ്പോൾ ഇവിടെ നെയ്യൊന്നും അല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്, സാധാ വെളിച്ചെണ്ണ തന്നെയാണ്.
പിന്നെ ഒരുപാട് അങ്ങനെ വെളിച്ചെണ്ണയും ആക്കുന്നില്ല, കുറച്ച് ഓയിൽ കുറക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ഗോതമ്പ് ദോശയിൽ നെയ്യൊക്കെ ആക്കി പഞ്ചസാരയും കൂട്ടി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. അങ്ങനെ ആദ്യത്തെ ദോശ ഇത് അവിടെ ഒഴിച്ചിട്ടുണ്ട്. നമുക്കതപ്പോൾ ഒന്ന് തിരിച്ചിടാം. ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ ഞാൻ തിരിച്ചിടും കേട്ടോ. ഗോതമ്പ് ദോശ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് നല്ലോണം മൊരിഞ്ഞ് വരണം കേട്ടോ. അങ്ങനെയാകുമ്പോഴാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് കുറച്ചധികം സമയം എടുക്കും ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിത് രണ്ടാമത്തെ ദോശ ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം പരത്തി നേരത്തെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ ദോശ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുഴുവൻ ഉണ്ടാക്കുന്നതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കയ്യോടെ തന്നെ ഗ്യാസും കൂടി ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു പണി കുറയുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് തന്നെ തുടച്ച് വെക്കുന്നത്. പിന്നെ എനിക്കെന്ന് വെച്ചാൽ രാത്രി ഒരുപാട് നേരം ഇങ്ങനെ കിച്ചണിൽ നിൽക്കുന്നത് അത്ര വലിയൊരു ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് പണി തീർത്ത് അടുക്കളയിൽ നിന്ന് പോകണം എന്നുള്ളൊരു തോന്നലാണ് കേട്ടോ എനിക്ക്. എന്താണെന്ന് വെച്ചാൽ രാത്രി നമ്മളെല്ലാവരും കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരുന്ന് കുട്ടികളോടൊക്കെ വർത്താനമൊക്കെ പറയാലോ എന്നൊക്കെ തോന്നും കേട്ടോ. അതുകൊണ്ട് രാത്രി കഴിയുന്നതും പെട്ടെന്ന് തന്നെ കിച്ചണിലെ പണിയൊക്കെ തീർത്ത് പോകാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ കുറച്ച് ലേറ്റാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ദോശയുടെ കൂടെ കഴിക്കാൻ വേണ്ടി ചട്നി ഉണ്ട്, പിന്നെ കുറച്ച് പപ്പായ ഉണ്ട് കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ പപ്പായ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.